എല്ലാവർക്കും നമസ്കാരം. ഷോപ്സ്, ഓഫീസസ് കോവിഡ് ഇങ്ങനെ ഒരു വ്യാപ്തി ഉള്ളപ്പോൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് നമ്മൾ വളരെ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഷോപ്സ് ആൻഡ് ഓഫീസസ് നിർബന്ധമായിട്ട് അവരുടെ ഓഫീസുകളിൽ എത്ര ആൾക്കാർ വരാൻ പറ്റുമുള്ളെന്ന് നിയമപ്രകാരം പ്രോട്ടോക്കോൾ പ്രകാരം തീരുമാനിച്ചിട്ട് നിങ്ങൾ ഡിസ്പ്ലേ ചെയ്യണം. നമ്മളിപ്പോൾ പറഞ്ഞത് ഒരു ഹൺഡ്രഡ് സ്ക്വയർ മീറ്ററിൽ ഒരു പതിനഞ്ച് ആൾക്കാരാണ്. സോ നിങ്ങൾ ഈവൻ ഹൺഡ്രഡ് സ്ക്വയർ മീറ്ററിൽ പത്ത് ആൾക്കാരാണ് കണക്കാക്കിയിട്ട് ഇത്ര ആൾക്കാർ വരാൻ പറ്റാറാണ് നിങ്ങൾ ഡിസ്പ്ലേ ചെയ്യുക. അത്ര ആൾക്കാർ മാത്രമേ ഉള്ളിലേക്ക് വരാൻ പാടുള്ളൂ. നെക്സ്റ്റ് നിങ്ങൾ സ്ക്രീനിങ്, സിംറ്റം സ്ക്രീനിങ് ചെയ്യണം. ഒരു ഉള്ളിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു വലിയ എസ്റ്റാബ്ലിഷ്മെൻ്റ് ആകുമ്പോൾ നിർബന്ധമായി സിംറ്റം സ്ക്രീനിങ് ചെയ്യണം. ആർക്കാണ് സിംറ്റംസ് ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ നിർബന്ധമായിട്ട് മെഡിക്കൽ ഓഫീസർക്ക് അറിയിക്കണം. കോവിഡ് ജാഗ്രതാ പോർട്ടലിൽ താങ്കൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. നെക്സ്റ്റ് എല്ലാവർക്കും സാനിറ്റൈസ് ചെയ്തിട്ടാണ് ഉള്ളിലേക്ക് വരാൻ പാടില്ല. പിന്നെ shops and establishments A C ഉപയോഗിക്കരുതാണ് പറയുന്നത്. പിന്നെ അത് പ്രകാരം ഈ ഒരു ഈ ക്രൗഡ് ലിമിറ്റ് ഫോളോ ചെയ്തിട്ട് വളരെ സേഫായിട്ട് ഒരു വിസിറ്റർ രജിസ്റ്റർ താങ്കൾ മെയിൻറ്റെയിൻ ചെയ്യണം, ആരാണ് വന്നതെന്ന്. സോ വളരെ സേഫായിട്ട് നിങ്ങൾ ഷോപ്സ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെൻറ്റ്സ് പ്രവർത്തിക്കാം. ഇത് ദയവായി കോംപ്രമൈസ് ചെയ്യരുത്. പിന്നെ പ്രത്യേകിച്ചിട്ട് മാർക്കറ്റ്സിലെ മാർക്കറ്റ്സ് ഹാർബേഴ്സിലെ അവിടെ ഒരു ഈ ഒരു സോഷ്യൽ ഡിസ്റ്റൻസ്, സാമൂഹിക അകലം നിർബന്ധമായി വളരെ കർശനമായി നമ്മളത് ഫോളോ ചെയ്യേണ്ടതുണ്ട്. അത് ഫോളോ ചെയ്യില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ മാർക്കറ്റ്സ് ഹാർബേഴ്സ് പ്രവർത്തിക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഒന്നും ആവില്ല എന്ന് നമ്മൾ കുറച്ച് ദിവസം പ്രവർത്തിച്ചു കഴിഞ്ഞാലും കുറച്ച് ദിവസം ശേഷം അവിടെ കോവിഡ് സ്പ്രെഡ് ഉണ്ടാവും. സ്വാഭാവികമായിട്ടും അവിടെ നമ്മൾ ക്ലോസ് ചെയ്യേണ്ട ഒരവസ്ഥയാണ്. നമ്മുടെ മുമ്പിലെ അത് നമ്മൾ നമ്മളെ നമ്മുടെ മുമ്പിലെ എക്സാമ്പിൾസ് നമ്മൾ ഇപ്പോൾ വരെ നമ്മൾ നോക്കിയതാണ്. അത് ബേപ്പൂർ ഹാർബർ ആയിക്കോട്ടെ, പാളയം മാർക്കറ്റ് ആയിക്കോട്ടെ, ഏതാണ് ആയിക്കോട്ടെ, സെൻട്രൽ ഫിഷ് മാർക്കറ്റ് ആയിക്കോട്ടെ, ഏത് പ്ലേസ് ആയിക്കോട്ടെ, നമ്മളത് നോക്കിയതാണ്. നമ്മൾ നമ്മൾ പരമാവധി ഡിസിപ്ലിൻ തൊട്ട് നമ്മളത് നടപ്പിലാക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ട് ഒത്തിരി ശ്രമിച്ചു, നടപ്പിലാക്കി. പക്ഷേ എവിടെയും ഗ്യാപ്പ് വന്നിട്ട് തിരിച്ച് നമ്മൾ ഒരു എല്ലാവർക്കും ഒത്തിരി കോവിഡ് സ്പ്രെഡുള്ള ഒരു അവ ഒരു അവസ്ഥയാണ്. ഇപ്പോൾ നമ്മൾ തിരിച്ചത് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ഒരു പ്രോട്ടോക്കോൾ പ്രകാരം നമ്മളത് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ഉത്തരവാദിത്തം നല്ല സാമൂഹിക അകലം നമ്മൾ പാലിച്ചുകൊണ്ട് ഈ എല്ലാ നമുക്ക് നമ്മുടെ വർക്ക് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. സോ എല്ലാ മാർക്കറ്റ്സ് ഹാർബേഴ്സിലെ six feet distance, proper mask, sanitizer ഇത് ഉപയോഗിച്ചിട്ട് നമ്മുടെ ജോലി ചെയ്യണമെന്ന് നമ്മുടെ ഒരു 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 ആഗ്രഹമാണ്. നിങ്ങളെല്ലാവരും അത് ചെയ്യുമെന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നു.